നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത സാബുവിനെ അധിക്ഷേപിച്ച് മുൻ മന്ത്രിയും MLA-യുമായ എം എം മണി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സാബുവിന് ഏതെങ്കിലും രീതിയിലുള്ള മാനസിക പ്രശ്നമുണ്ടായിരുന്നോ എന്നതും അദ്ദേഹം ചികിത്സ തേടിയിരുന്നോ എന്നും അന്വേഷിക്കണമെന്നാണ് എം എം മണി പറയുന്നത്. കട്ടപ്പനയിലെ CPM വിശദീകരണ യോഗത്തിലാണ് MLA-യുടെ ഈ പരാമർശമുണ്ടായത്. ആ മനുഷ്യൻ മരിച്ചതിൽ ദുഃഖമുണ്ടെന്നും എന്നാൽ സാബുവിന്റെ മരണത്തിൽ CPM-നോ പാർട്ടി ബോർഡിനോ പ്രസിഡന്റ് VR സജിക്കോ യാതൊരു ബന്ധവുമില്ലെന്നും എം എം മണി പറയുന്നു. വഴിയെ പോകുന്ന വയ്യാവേലി തങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുതെന്നും MLA പറഞ്ഞു. ആരും സാബു മരണപ്പെട്ടതിന്റെ പാപഭാരം CPM-ന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കേണ്ടെന്നും അങ്ങനെയൊന്നും വീഴുന്ന ഒരു പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് എന്നും എം എം മണി പറയുന്നു. വരുന്ന ഏത് സാഹചര്യത്തെയും നേരിടാൻ എന്തിനെ മാനമിടിഞ്ഞ് വന്നാൽ പോലും അത് തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്ന മനോഭാവമാണ് CPM എന്ന പാർട്ടിക്കുള്ളതെന്നും എം എം മണി കൂട്ടിച്ചേർത്തു. ഡിസംബർ 21-ന് കട്ടപ്പനയിലെ റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് നിക്ഷേപകൻ ജീവനൊടുക്കിയത്. ബാങ്കിന് സമീപത്ത് താമസിക്കുന്നവർ സാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ അവിടെ കണ്ടെത്തുകയായിരുന്നു. സാബുവിൽ നിന്ന് ആത്മഹത്യയെക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി ബാങ്കാണെന്നും ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണമാണ് അത് തിരികെ നൽകിയില്ലെന്നും ആ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ബാങ്കിലെ ജീവനക്കാരൻ അപമാനിക്കുകയും അസഭ്യം പറയുകയും പിടിച്ചു തള്ളുകയും ചെയ്തതായും ആ കുറിപ്പിൽ എഴുതിയിരുന്നു. മുമ്പ് നിക്ഷേപത്തുക തിരിച്ചാവശ്യപ്പെട്ട സാബുവുമായി പ്രതിസന്ധിയിലാണെന്ന് കാണിച്ച് ബാങ്ക് ഒരു ഒത്തുതീർപ്പിലെത്തിയിരുന്നു. അതനുസരിച്ച് പ്രതിമാസം ഒരു നിശ്ചിത തുക കൈമാറാം എന്നായിരുന്നു തീരുമാനിച്ചത്. അതിനെ തുടർന്ന് ഈ മാസത്തെ അക്കൗണ്ടിൽ ആ പണം ക്രെഡിറ്റ് ആകാതെ ഇരിക്കുകയും അത് അന്വേഷിച്ച് ബാങ്കിലെത്തിയ സാബു ആ സ്ഥാപനത്തിലെ ജീവനക്കാരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിനായാണ് സാബു നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിച്ചത്. അതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്നുള്ള അന്വേഷണത്തിൽ സാബുവിനെ മുൻ ബാങ്ക് പ്രസിഡന്റ് VR Saji ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഫോൺ സന്ദേശവും പുറത്തു വന്നിരുന്നു. അടി വാങ്ങേണ്ട സമയം കഴിഞ്ഞെന്നും പണി മനസ്സിലാക്കി തരാമെന്നുമാണ് VR Saji സാബുവിനോട് ആ സന്ദേശത്തിൽ പറയുന്നത്. ബാങ്ക് സെക്രട്ടറിയെ സാബുവാണ് മർദ്ദിച്ചതെന്നും ഈ മാസത്തെ തുക നൽകിയെന്നും സജി പറയുന്നുമുണ്ട്. കട്ടപ്പന CPM മുൻ ഏരിയ സെക്രട്ടറി കൂടിയായിരുന്നു സജി. ഈ സജിയെ ന്യായീകരിച്ചാണ് ഇപ്പോൾ ജനകീയ MLA മണി രംഗത്ത് വന്നിരിക്കുന്നത്. എം എം മണിക്ക് ഇതൊന്നും പുത്തരിയല്ല. 2012 മെയ് 25-നായിരുന്നു എം എം മണിയുടെ മണക്കാട്ടെ വിവാദ പ്രസംഗം. രാഷ്ട്രീയ എതിരാളികളെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തിയെന്നായിരുന്നു മണി പറഞ്ഞത്. ബേബി അഞ്ചേരി, മുട്ടുകാട് നാണപ്പൻ, മുള്ളഞ്ചിറ മത്തായി എന്നിവരെ കൊലപ്പെടുത്തിയ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ പ്രസംഗത്തെ തുടർന്ന് മണിക്കെതിരെ 4 കേസുകൾ വന്നു. 46 ദിവസം ജയിലിലുമായി. കേസെടുക്കാൻ കഴിയില്ലെങ്കിൽ പോലീസുകാർ കാക്കിക്കുപ്പായം ഊരിവെച്ച് ബാർബർ ഷോപ്പ് തുടങ്ങണമെന്ന മണിയുടെ പ്രസംഗത്തിനെതിരെ 2014 ഒക്ടോബറിൽ ബാർബർമാരുടെ സംഘടന രംഗത്ത് വന്നിരുന്നു. മണിയെ ബാർബർ ഷോപ്പിൽ കയറ്റില്ലെന്ന് സംഘടന തീരുമാനമെടുത്തു. പിന്നീട് ഖേദം പ്രകടിപ്പിച്ചാണ് അദ്ദേഹം തലയൂരിയത്. പെമ്പിളൈ ഒരുമൈ സമരത്തിൽ പങ്കെടുത്ത തോട്ടം തൊഴിലാളി സ്ത്രീകളെ അവഹേളിച്ച് 2017 ഏപ്രിലിൽ മന്ത്രിയായിരിക്കെ നടത്തിയ പ്രസംഗത്തെ തുടർന്ന് മൂന്നാറിൽ സംഘർഷവും സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധവും ഉയർന്നിരുന്നു. ഈ പരാമർശത്തിലും അദ്ദേഹം പിന്നീട് ഖേദം പ്രകടിപ്പിച്ചു. കൊട്ടേഷൻ പ്രകാരം നടിയെ പീഡിപ്പിച്ച കേസിനെ നാണം കെട്ട കേസ് എന്ന് മണി വിശേഷിപ്പിച്ചത് ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ്. ദിലീപ് നല്ല നടനായി ഉയർന്നു വന്നയാളാണ്, അങ്ങേര് ഇതിനകത്തെല്ലാം ചെന്നുപെട്ടത് എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണ് എം എം മണി അന്ന് പറഞ്ഞത്. അടിച്ചാൽ തിരിച്ചടിക്കണം, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ലെന്ന് എം എം മണിയുടെ പ്രസ്താവന ഉണ്ടായത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. തനി നാട്ടിൻ പുറത്തുകാരൻ ആയതുകൊണ്ട് അദ്ദേഹം നിർദോഷമായി നടത്തുന്ന ചില നാടൻ പ്രയോഗങ്ങളാണ് ഇതെല്ലാം എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്.